ഇവിടെ വന്നിട്ടും കയറി പോകാന്നുള്ള രീതി വരുമ്പോഴത്തേന് അവർ കയറ്റി വിടാൻ വരുമ്പോഴാണ് ഇവർ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ ഈ ഇങ്ങനെ ഒരു വിഷയമായി മാറുന്നത്. ആൾക്കാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. നാല് മണിക്കൂർ അനങ്ങാതെ നിൽക്കുന്ന ക്യൂവിനകത്ത് പിന്നെ എന്നാ ചെയ്യണം?
ശബരിമല നട തുറന്നിട്ട് നാല് ദിവസമാകുന്നേയുള്ളൂ. ഈ നാല് ദിവസത്തിനുള്ളിൽ തന്നെ നിരവധി പരാതികളാണ് ഉയർന്നു വരുന്നത്. ഇന്ന് രാവിലെ ശബരിമലയിൽ നിന്നും ഞങ്ങളുടെ റിപ്പോർട്ടർ പകർത്തിയ ഒരു കാഴ്ചയിലേക്ക്.
ഹലോ, നമസ്കാരം.
നമസ്കാരം അരുണ, ഞാൻ Karma News റിപ്പോർട്ടർ രാമഭദ്രനാണ്.
ആ പറയൂ.
ഇത് എത്ര മണിയാവും ഇങ്ങനെ ഒരു പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഭക്തനെ പിടിച്ച് തള്ളുന്നതൊക്കെ കണ്ടത്?
ഏകദേശം ഒരു ആറ് മണി, ആറര ഏഴ് മണി ആ സമയമാണ്.
ആ, അപ്പൊ അത്തരത്തില് എന്താണ് ഇവര് സെക്രട്ടേറിയറ്റിലൊക്കെ സമരക്കാരെ പോകുന്ന പോലെ ഈ ഭക്തന്മാരോട് നേരിടുന്ന കണ്ടപ്പോൾ എന്താണ് മനസ്സിൽ തോന്നിയത്?
അവിടെ ഞാൻ അത് ഞാൻ ആദ്യം ഒന്നും ശ്രദ്ധിച്ചില്ല, കാരണം ഇത് കുറച്ചിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇതിങ്ങനെ ഉന്തും തള്ളും എല്ലാം അവിടെ നടക്കുന്നുണ്ട്. കുറേ നേരമായപ്പോൾ അത് ഭയങ്കര ഭീമമായ ഭയങ്കരമായ രീതിയിൽ അത് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, എനിക്ക് വേറെ ഒരുപാട് എടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാൻ ഇച്ചിരി തിരക്കിലുമായിരുന്നു.
ആ,
അപ്പം ഞാൻ വളരെ കുറച്ചേ ഷൂട്ട് ചെയ്തുള്ളൂ. കുറേ നേരമായിട്ട് ഈ സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കുക.
അപ്പൊ നിരവധി ഭക്തരെ ഇങ്ങനെ ആക്രമിക്കുന്നുണ്ടോ? ഇങ്ങനെ ഈ ഒരു ഭക്തർ എന്നുള്ള നിലയിലല്ലാത്ത രീതിയിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ നടത്തുന്നുണ്ടോ അവര്?
അത് രണ്ട് പക്ഷെ അത് രണ്ടു പേരുടെ ഭാഗത്തും പ്രശ്നമുണ്ട്. ഈ ആൾക്കാർ കയറി വരുന്ന സ്ഥലവും അത്ര ഇതല്ല. പക്ഷേങ്കിൽ അതിലെ കയറ്റി വിടുന്ന അപ്പുറത്തുനിന്ന് കയറ്റി,
അല്ല, ഈ ഭക്തജനങ്ങള് ഭക്തജനങ്ങള് ഒരുപാട് നിന്ന് ക്യൂ നിൽക്കുമ്പോഴായിരിക്കുമല്ലോ ഇവരിങ്ങനെ അതിക്രമിച്ച് കയറുന്നത്.
അതെ, മൂന്നാല് മണിക്കൂറായിട്ട് ക്യൂ അനങ്ങാതെ വന്നപ്പോൾ കുറച്ച് പേര് അതിനകത്ത് ചാടിയിട്ടുണ്ട്.
അപ്പൊ ആ
അപ്പൊ അങ്ങനെ ചാ ചാടിയവരും പിന്നെ ഈ അയ്യപ്പ സ്വാമി അയ്യപ്പനോട് വഴി കയറ്റി വിടുന്നുണ്ടായിരുന്നു. അത് ആരാ കയറ്റി വിടുന്നതെന്ന് നമുക്കറിയില്ല. താഴെ പോലീസുകാർ തന്നെ ആയിരിക്കും.
ആ ആ ആ
പക്ഷെ ഇവിടെ വരുമ്പോൾ അവർ തടയാണ്. അതിന്റെ അപ്പുറത്തും പോലീസുകാർ നിൽപ്പുണ്ട്. അതിലെ കൂടാണ് ഈ ആൾക്കാർ വരുന്നത് ഇങ്ങോട്ട്. അപ്പൊ ഇവിടെ ഇവരുടെ അടുത്തേക്ക് ഈ ഇവിടെ നിൽക്കുന്ന പോലീസുകാരുടെ അടുത്തേക്ക് വരുന്നത് തന്നെ അപ്പുറത്തുനിന്ന് പോലീസുകാർ കയറ്റി വിട്ടിട്ടാ.
ആ
എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഇവർ കയറി പോകാമെന്നുള്ള രീതിയിലാണ് ഇവർ വരുന്നത്. അതുകൊണ്ടാണ് ഇവർ ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ.
അവിടുന്ന് പോലീസുകാർ കയറ്റി വിട്ടാണല്ലോ. ഇനി തൊട്ട് മുമ്പത്തെ സെക്ഷനിൽ നിന്ന് പോലീസുകാർ കയറ്റി വിട്ടതാണ്. അപ്പം ഇവിടെ വന്നിട്ടും കയറി പോകാന്നുള്ള രീതി വരുമ്പോഴത്തേന് അവർ കയറ്റി വിടാൻ വരുമ്പോഴാണ് ഇവർ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ ഈ ഇങ്ങനെ ഒരു വിഷയമായി മാറുന്നത്.
അതുമല്ല, ഈ ക്യൂവിനകത്ത് തിരുപ്പതിയിലും പളനിയിലൊക്കെ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ ഭക്തർക്ക് ആ ക്യൂവിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. ഇതിപ്പം ഈ ക്യൂവിൽ തയ്യാറായിട്ടവർക്ക് ഇറങ്ങാൻ പറ്റും.
ഇറങ്ങാനും പറ്റത്തില്ല. പോലീസുകാരുടെ പോലീസുകാരുടെ ആവശ്യമില്ല അവിടെ ഒന്നും.
ആ
അവിടെയൊക്കെ ക്യൂവിനകത്തോട്ട് കയറ്റി വിട്ടാൽ പിന്നെ നമ്മൾ തൊഴുന്നിടത്ത് അവിടെ നമ്മൾ ചെല്ലുക എന്നല്ലാതെ അതിനിടയ്ക്ക് നമുക്ക് ഒരു പരിപാടി നടക്കുകയില്ല.
ആ
വേറെ ഈ പുറത്തോട്ടൊന്നും ഇറങ്ങി ഇതങ്ങനല്ല. ഇത് പലയിടത്തും ചാടാം. ഇവിടെ മാത്രമല്ല, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും എല്ലാ ആൾക്കാരും ഈ ക്യൂവിനകത്തുനിന്ന് ചാടിപ്പോകുന്നുണ്ട്. ഇത് നിൽക്ക് ആൾക്കാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. നാല് മണിക്കൂർ അനങ്ങാതെ നിൽക്കുന്ന ക്യൂവിനകത്ത് പിന്നെ എന്നാ ചെയ്യണം?
അപ്പൊ ഈ നിങ്ങൾക്ക് ഭക്തജനങ്ങൾക്ക് ജലം ഈ നിൽക്കുന്ന സമയത്ത് ഇരിക്കാനോ അല്ലെങ്കിൽ ജലമോ അല്ലോ തരുന്നുണ്ടോ, കുടിക്കാനോ എന്തെങ്കിലും?
അപ്പൊ ചില കൊച്ചു പിള്ളേരെയും വെള്ളമൊക്കെ അവിടെ കടയിൽ നിന്നൊക്കെ നമുക്ക് മേടിച്ച് കഴിക്കാം, കുഴപ്പമില്ല. വെള്ളം തരും അവര്.
അല്ലാതെ ഈ ഭക്തജനങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പോ ഗുരുവായൂരൊക്കെ തരുന്നത് പോലെ വെള്ളം തരാനുള്ള സംവിധാനമില്ല.
വെള്ളം ചോദിച്ചാൽ കൊടുക്കണമെന്നാ. അങ്ങനെ ആ നടപ്പന്തലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം അത് കണ്ടില്ല. എല്ലാ സാധാരണ എല്ലാ പ്രാവശ്യവും നടപ്പന്തലി അവർ ബിസ്ക്കറ്റും വെള്ളവും കൊടുക്കാറുണ്ട്. ആ ക്യൂവിലൊക്കെ ഉണ്ട്, പക്ഷെ അതാ നടപ്പന്തലിനോട് അടുത്തേ ഉള്ളൂ. അല്ലാതെ അപ്പുറത്തെ ഭാഗങ്ങളിലൊന്നും അത്ര കാര്യമായിട്ടില്ല അത്.
ഓ ഓക്കെ ഓക്കെ എന്നാ ഓക്കെ.
ആ.